എടാ സോണിച്ചാ, നീ ഇന്നലെ അടിച്ചു പൂസായി കിടന്നപ്പോൾ ഒരു പെണ്ണ് നിന്നെ വിളിച്ചില്ലായിരുന്നോ? പെണ്ണോ? ഏത് പെണ്ണ്? നീ വല്ല സ്വപ്നവും കണ്ടോ? അപ്പൊ ഇന്നലെ നിനക്ക് തീർത്തും ഓർമ്മയില്ലായിരുന്നോ? എടാ, നീ ഇന്നലെ അടിച്ചു പൂസായി തെങ്ങിൻ തടിയെ കുടുങ്ങിപ്പോയപ്പം ഒരു പെണ്ണ് വിളിക്കുന്നു പറഞ്ഞ് സോജൻ നിനക്ക് ഫോൺ കൊണ്ടുത്തന്നില്ലായിരുന്നോ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഊട്ടിന്ന് വിളിച്ച ആ പെണ്ണേതാ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇന്നലെ സോജൻ ഒരു പേര് പറയുന്നത് കേട്ടായിരുന്നു, ഒരു ചെറിയ പേരാ. തുളസിയാണോടാ? റീമ, നവ്യ, ദീപ. ഒന്ന് മിണ്ടാതിരി സോണിച്ച, നീ പറയുന്നത് കേൾക്കുമ്പോൾ ഉള്ളതും കൂടി ഇല്ലാതെ പോവുക. ആ, കിട്ടിപ്പോയി, സിമി. എൻ്റെ ലോകനാർക്കാവിലമ്മേ, സിമിയോ? ശരിയാ, സ്വപ്നത്തിൽ അവളുടെ സ്വരം കേട്ട പോലെ ചെറിയൊരു ഓർമ്മയുണ്ട്. നിനക്കവളെ പിടികിട്ടിയോ? ആ തിരുവല്ലക്കാരി സിമി. സിമിയോ? നിനക്കും അറിയാടാ അവളെ, നീ കണ്ടിട്ടുണ്ട്. നിന്റെ കൂടെ കോട്ടയത്ത് പഠിച്ച പെണ്ണാണോ? കൂടെയല്ല, ഞാൻ ഫൈനൽ ഇയർ പഠിക്കുമ്പോൾ അവൾ ഫസ്റ്റ് ഇയർ. എനിക്ക് മനസ്സിലായി, അവളെയല്ലേ നീ എന്ന് ഉച്ചപ്പട്ടിണി ഇട്ടിരുന്നത്. നിങ്ങൾ തമ്മിലൊരു ഉടക്കിലല്ലായിരുന്നോ തുടക്കം? അവളേതോ ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്നുള്ള ഇറക്കുമതിയാ, നമ്മളെയൊന്നും ഗൗനിക്കുന്നേയില്ല. വാ തുറന്നാ ഇംഗ്ലീഷേ വരുള്ളൂ. എന്നിട്ട് നമ്മളൊക്കെ ഒരു അലവലാതി എന്നുള്ള മട്ടിലുള്ള ഒരു പുച്ഛവും. അവൾ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സൊക്കെ ഒന്ന് കാണണം. അന്നേ ഞാൻ വിചാരിച്ചിട്ട് അവക്കിട്ടൊരു പണി കൊടുക്കണം എന്നുള്ളത്. എന്നിട്ട് ഒരു ദിവസം ട്രെയിനിൽ നിറച്ച ആളുണ്ട്. ഞാനും ആ രാജേഷില്ലേ, അവനും കൂടെ അവൾ കയറിയ കമ്പാർട്ട്മെൻറ്റിൽ കയറി. എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞു, എടി കൊച്ചേ, നിന്റെ പേനയൊന്ന് തന്നെ, നമ്പർ ഒന്ന് എഴുതാനാണ്. ഉടനെ അവൾ എന്നെ ഒരു തുറച്ചു നോട്ടം, എന്നിട്ടൊരു തട്ടിക്കയറ്റം. ഞാനന്ന് കോളേജിലെ സാമാന്യം നല്ല അലമ്പനാന്നുള്ളത് അവൾക്കറിയാം. അത് പിന്നെ ആർക്കാ അറിയാത്തത്? ഞാൻ എടീന്ന് ഒറ്റൊരു വിളി, യാത്രക്കാരുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അവളോട് പറഞ്ഞു, നീ ടൈറ്റ് ജീൻസും ടീഷർട്ടും ഇട്ട് അതേപോലെ മിഡിയും ടോപ്പും ഒക്കെ ഇട്ട് നിലത്തുനിന്ന് 2 ഇഞ്ച് പൊങ്ങി ആഷ് പുഷ് ഇംഗ്ലീഷും പോലെ നടക്കുന്നുണ്ട് കേട്ടോ. നിന്റെ വയറ്റിൽ ഇപ്പോൾ 1.5 കിലോ അപ്പിയാ. അത് വിവരം നിനക്കറിയാമോ? നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വാ, നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം. എന്നിട്ട് അന്നേരം അവളുടെ മുഖം ഒന്ന് കാണണം, ഞെട്ടിയിരിക്കുക. എല്ലാവരുടെയും കണ്ണ് അവളുടെ മുഖത്താ. അവസാനം ടൗല് കൊണ്ട് മുഖം പൊത്തി ഒറ്റ കരച്ചിൽ. ഇത് കണ്ട് ഒരാൾ എന്നോട് ചൂടായി. ഞാൻ അയാളോട് പറഞ്ഞു, ചേട്ടാ, ഇവർക്ക് അഹങ്കാരം ലേശം കൂടുതലാണ്, അതിൻ്റെ ലെവലൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഡോസ് കൊടുത്താൽ, ഞങ്ങൾ കോളേജ് മേറ്റ്സാണ്, ഇത് ഞങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്, ചേട്ടൻ വെറുതെ ഇതിൽ തലയിടരുത്. അതോടെ തീർന്നു പ്രശ്നം. എന്നിട്ട് ബാക്കി കൂടെ പറയണ സോണിച്ചാ, പിന്നെന്താ ഉണ്ടായി? പിന്നെ അവൾ കൊണ്ടുവരുന്ന ചോറിനെന്ന് ഞാനാ. അവൾ തിരുവല്ലയിൽ നിന്ന് തൃശ്ശൂരാമിൽ കയറും, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് കയറുമ്പോഴേ അവളുടെ ചോറ്റുപാത്രം അങ്ങ് മേടിക്കും. ചിങ്ങവനത്തെത്തുമ്പോഴേക്കും പാത്രം കഴുകി വൃത്തിയാക്കി അവൾക്ക് തിരിച്ചേൽപ്പിക്കും. അത് മാത്രമല്ലടാ, ആര്യാസിൽ നിന്ന് അവൾ എന്തുമാത്രം മസാല ദോശ വാങ്ങിത്തന്നിരിക്കുന്നു. ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് അവൾ വാങ്ങിത്തന്ന പൊറോട്ടയ്ക്കും ബീഫിനും വല്ല കണക്കും ഉണ്ടോ?
സത്യം പറ സോണിച്ച, നീ അവളുമായിട്ട് ലൈനായിരുന്നോ? എവിടുന്ന്? ഞാൻ അവളുടെ രക്ഷകർത്താവ്. അവൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ നോക്കിക്കൊള്ളാം. അവൾ കോളേജ് ബ്യൂട്ടി ആയിരുന്നല്ലോ, അപ്പം ശല്യക്കാർ കൂടും. നാലഞ്ചെണ്ണത്തിന് ഞാൻ കൊടുത്തിട്ടുണ്ട് അടി. പിന്നെ ഓരോരുത്തർ വന്ന് എന്നോട് ചോദിക്കും, സിമിയെ ലൈൻ അടിച്ചോട്ടെ എന്ന്. ഞാൻ പറയും അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അടിച്ചോ, പിന്നീട് അവൾ വന്ന് എന്നോട് പരാതി പറയാൻ പാടില്ല എന്ന്. എന്നിട്ട് ഒരുത്തനെ കൊണ്ടും പറ്റിയില്ലേ അവളെ വളയ്ക്കാൻ? അവൾക്കന്നൊരു ലൈൻ ഉണ്ടായിരുന്നു, ഒരു തിരുവല്ലക്കാരൻ. അവൾ എന്നോട് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അവൻ പറ്റിച്ചെന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ രണ്ടിനും തെരണ്ടിവാലിനടിക്കുന്നു. അതുകൊണ്ട് പഠിക്കേണ്ട സമയത്ത് മര്യാദയ്ക്ക് പഠിച്ചോളാം. ആ കേസ് പിന്നെ എന്തായി? ആർക്കറിയാം, ഞാനന്ന് ഫൈനൽ ഇയർ അല്ലേ. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങ് പോന്നില്ലേ. ഒരു വർഷം അവൾ എനിക്ക് ചോറ് തന്നു. ചോറ് മാത്രമല്ലടാ, അന്ന് ഞാൻ 10 പൈസ എടുക്കാൻ വകയില്ലാതെ കരിഞ്ഞു നിൽക്കുന്ന സമയമാണ്. ട്രെയിൻ സീസൺ ടിക്കറ്റ് എടുക്കാൻ കാശില്ല, ഫീസ് കെട്ടാൻ കാശില്ല, നല്ല പാൻറ്റില്ല, ഷർട്ടില്ല, ഒക്കെ അവളാ തന്നത്. ചോദിക്കാതെ തരും. നീ ഓർക്കുന്നുണ്ടോ, ചാച്ചൻ മരിച്ചപ്പം ശവപ്പെട്ടി വാങ്ങാൻ പോലും കാശില്ലാതെ നിൽക്കുക ഞാൻ. അവൾ വന്നപ്പം 1000-ൻ്റെ 20 നോട്ടാണ് എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നത്. അതുള്ളതുകൊണ്ടാണ് ചടങ്ങുകളെല്ലാം ഭംഗിയായിട്ട് നടത്താൻ പറ്റിയത്. പിന്നീട് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടേ ഇല്ല? ഞാൻ കോളേജിൽ നിന്ന് പിരിഞ്ഞു വന്നപ്പോൾ വലിയ കരച്ചിലായിരുന്നു. പിന്നെ ഒരു വർഷത്തേക്ക് കൂടി ഫോൺ വിളി SMS എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ അതെല്ലാം അങ്ങ് ഇല്ലാണ്ടായി. ഇപ്പം അവൾ നിന്നെ വിളിക്കാൻ എന്താ കാരണം? ഞാൻ കടം വാങ്ങിയ പൈസയൊന്നും അവൾ ഒരിക്കലും തിരിച്ചു ചോദിച്ചിട്ടില്ല. ഇനി ചോദിക്കുമെന്നും തോന്നുന്നില്ല. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് തന്നെ ഇപ്പം 3 വർഷമാവുന്നു. ഇനിയിപ്പം അവളുടെ കല്യാണം വല്ലതും ഉണ്ടോ ആവോ? ആ, ചിലപ്പോൾ അതിനൊരു സാധ്യതയുണ്ട്. എൻ്റെ മൊബൈലിലോട്ടാ വിളിച്ചെങ്കിൽ അവളുടെ നമ്പർ ഇതിൽ കാണുമല്ലോ, അതൊന്ന് നോക്കാം. അവൾ ബൂത്തിന്നാ വിളിച്ചതെന്നാ സോജൻ പറഞ്ഞത്.